ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് ജർമ്മൻ റെഡ് ചെറിയ റെഡ് എന്ന വിഭാഗത്തിൽപ്പെട്ട ഗപ്പികളാണ് ഏറ്റവും കൂടുതൽ ബൾക്കായി ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ നമ്മളെ ബേസിനൊക്കെ ഏകദേശം ഒരു വെയിൽ കൊണ്ട് ഒക്കെ തുരുമ്പല്ല ദ്രവിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്, ഒക്കെ പൊട്ടിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ബ്രൂഡ് സെറ്റാക്കാൻ വെച്ചിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ നിറച്ചും കുട്ടികൾ കാണാം നമുക്ക്, അതിൻ്റെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ മാറ്റണം. ബ്രൂഡും ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിലും നിറച്ചും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിലുള്ള ആ ബ്രൂഡിനെയാണ് നമ്മൾ ഇനി ഇതിലേക്ക് സെറ്റാക്കാൻ പോകുന്നത്. ഈ ഒരു പുതിയൊരു ബേസിലേക്ക്, പുതിയ ബേസിലല്ല, ഇത് വലിയ കുഴപ്പമില്ലാത്ത ബേസിലാണ്. ഇതിലും നിറച്ചും കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വേറെ ഒരു ഫ്രിഡ്ജ് കേസ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രിഡ്ജ് കേസിലേക്കാണ് ഇതിൽ മൊത്തം ഇതിൽ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ബൾക്ക് അടിക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. അപ്പോൾ ബൾക്ക് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അടിപൊളി സാധനമാണ് നമ്മളെ ഈ ചെറിയ റെഡ് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിൽ കുഞ്ഞുങ്ങളും ഒക്കെ കൂടി മക്കളൊക്കെ വരുന്നുണ്ട്. ഇൻബ്രീഡിങ് എന്ന പ്രോബ്ലം അല്ലാത്ത ഒരു ഐറ്റാണ് ഈ ഒരു ഗപ്പികളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആ ഫ്രിഡ്ജ് കേസ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു മാസം മുന്നേ തന്നെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഫ്രിഡ്ജ് കേസിൽ ഞാൻ ഒരു മാസം മുന്നേ സെറ്റാക്കിയതാണ്. അപ്പോൾ അതിൽ നിറച്ചും വേംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് അവർക്ക് നമുക്കൊരു ഫിഷിനെ ഇറക്കാൻ പറ്റിയ ഫസ്റ്റ് സമയം. അപ്പോൾ ബ്ലഡ് വേംസുകളൊക്കെ അതാ കണ്ടോ, ബ്ലഡ് വേംസുകൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പം ഗപ്പികൾക്ക് ഇനി ഇതിലേക്ക് ഇറക്കുമ്പോൾ ഒരു സദ്യയോട് കൂടിയായിരിക്കും നമ്മളിതിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ജാവ മോസ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ചെറിയൊരു ആൽഗ വാട്ടർ ഫോം ചെയ്യാനായിട്ടുണ്ട്. അത് ജാവ ശരിക്കും ഉണ്ടാവാത്തതുകൊണ്ടാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല ക്ലിയർ വാട്ടർ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ലാത്ത ക്ലിയർ വാട്ടർ ഉണ്ട്. അപ്പോൾ അതൊരു മാസം മുന്നേ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജ് കേസിലുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സെറ്റാക്കി വെച്ച് വെള്ളം നിറച്ച് മാത്രം വെച്ചിരിക്കുകയാണ്. കൊതുകിൻ്റെ കൂത്താടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഗപ്പികളെ സെറ്റാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ബെഡ് ഹോംസ് പോകുന്നത് കാണാം. മോസ് നമ്മൾ മോസിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കുളിച്ച് നിൽക്കാനും നമുക്കൊരു ബ്രീഡിംഗ് കേജൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിത്. അതാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളമൊന്നും ചെയ്യേണ്ട, പ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ അതിലുണ്ടായിക്കോളും. അപ്പോൾ നമ്മളിതിലേക്കാണ് നമ്മൾ ഞാൻ ഗപ്പി കുഞ്ഞുങ്ങളെ മൊത്തത്തിലേക്ക് ഇറക്കാൻ പോകുന്നത്. ബ്രൂഡ് നമ്മൾ വേറെ സെറ്റാക്കുകയും ചെയ്യും. എത്രത്തോളം ബ്രൂഡ് നമ്മളതിൽ ഉണ്ടോ എന്ന് നോക്കും വേണം. ഒരു ബ്രൂഡ് എങ്ങനെയാണ് ബ്രൂഡ് നമ്മൾ ഇത് ബ്രീഡിംഗ് കേജൊക്കെ സെറ്റാക്കി വെക്കുന്നത് അതുകൂടി നമ്മൾ നോക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗപ്പികളൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പാത്രങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ ബ്രൂഡ് സെറ്റാക്കാനും ഒന്ന് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാനും. അപ്പോൾ നമുക്ക് ഓരോന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് പണിയുള്ള പണി റിസ്ക്കാണ്. കാരണം നല്ല അതിൽ നമ്മൾ ജാവാ മോസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ജാവാ മോസൊക്കെ ഇഷ്ടം പോലെ. അപ്പോൾ ഇത് നമ്മൾ മാറ്റണം ആദ്യം. നമുക്ക് കോരാം. കോരിയാൽ തന്നെ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ബ്രൂഡാണ്. ബ്രൂഡ് നല്ല വലിയ സൈസുള്ള ബ്രൂഡാണത്. ബ്രൂഡിനെ നമ്മൾ വേറെ ഇതിലേക്ക് ആക്കി. ബ്രൂഡിഞ്ഞും ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് ഓരോന്ന് വേഗം കളക്ട് ചെയ്യാം. എല്ലാം നമ്മൾ വീടെടുക്കുന്നില്ല, ഒക്കെ സമയം കുറേ പോവും, വേസ്റ്റാവും. നമുക്ക് ഓരോന്ന് കളക്ട് ചെയ്ത് തരാം. നമുക്ക് ബ്രൂഡ് ഒരു 4 ഫീമെയിലും 2 മെയിലും അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി ബ്രൂഡാക്കാൻ പോകുന്നത്. ഇതിലും ഒരു വലിയ ഫീമെയിൽ ഉണ്ടോ തോന്നുന്നു, അതും നമ്മൾ കളക്ട് ചെയ്തിലേക്ക് ഇടണം. കുഞ്ഞുങ്ങളിതാ, കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണില്ല. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുഞ്ഞുങ്ങളെ മൊത്തം ഇടാം. എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടിയത് നമുക്ക് നോക്കണ്ടേ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലും കൂടി നമുക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാം. അതിലും ഇഷ്ടം പോലെ നമ്മളെ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൽ ഒരു നല്ലൊരു വലിയ ഫീമെയിൽ ഇതിൽ കിടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വലുതായതാണ്. അപ്പോൾ അതിന് നമുക്ക് കളക്ട് ചെയ്യാം. ഇതാ അതിൻ്റെ ഒരു ബ്രൂഡ് ഫീമെയിൽ ഇപ്പോൾ അതിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ ഒരു ഫീമെയിൽ നല്ല വലിയ സൈസായിട്ടുണ്ട്, വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ ലേശം ചെറുതാണെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇടാം. ഇതിലേക്ക് തന്നെ എല്ലാം ഇടാം. നമുക്കിപ്പോൾ അതിന് കിട്ടിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതൊന്നല്ല ശരിക്കും കുഞ്ഞുങ്ങളെ ശരിക്കും മറ്റേ പേരൻസ് കഴിക്കാനുള്ള സാധ്യത ഉണ്ടാവും. ശരിക്കും അത്രയും കുഞ്ഞുങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കളക്ട് ചെയ്ത രണ്ട് ബേസിൽ നിന്ന് കളക്ട് ചെയ്ത കുഞ്ഞുങ്ങളാണ്. പേരൻസിൻ്റെയും എല്ലാം കൂടി കൂടി കളക്ട് ചെയ്ത കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ എല്ലാത്തിനും ഈ ഒരു സെയിം കളർ ആവുകയാണ്. പിന്നെ മെയിലിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫുൾ റെഡിൻ്റെ ആ ഒരു കളറായിരിക്കും ഇതിന് വരിക. ജർമ്മൻ റെഡ് പഴയ കാലത്ത് രാജാക്കന്മാരായ മത്സ്യങ്ങളാണിപ്പോൾ ഇത്. അപ്പോൾ ഇതിനെയാണ് നമ്മളിന്നിവിടെ ബൾക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളെ നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നമ്മൾ നേരെ വലിയ ആ ടാങ്കിലേക്കാണ് നമ്മളിനി ഇടാൻ പോകുന്നത്. ഒന്ന് വാട്ടർ ടെമ്പറേച്ചർ ഒക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിനി വലിയ ടാങ്കിൽ, ഇത്രയും കാലം ചെറിയ ചെറിയ ബേസിലാണ് ഉണ്ടായിരുന്നു, ഇനി വലിയ ടാങ്കിലേക്കാണ് ഇവരെ മാറ്റുന്നത്. അപ്പോൾ ഇനി അത്യാവശ്യം വലിയ സൈസ് വളരെ പെട്ടെന്ന് പെറ്റി പെരുക്കും ചെയ്യും, കുഞ്ഞുങ്ങൾ നല്ലതായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പതിയെ ഇതിലേക്ക് നമുക്ക് റിലീസ് ചെയ്യാം. കുഞ്ഞുങ്ങളെ ഏകദേശം ഒരു അരമണിക്കൂറോളം നേരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ പതിയെ നമ്മളെ ടാങ്കിലേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു വേറെ ടാങ്കിലേക്ക് എത്തിയപ്പോൾ എന്തോ ഒരു അത്ഭുത ലോകത്തേക്ക് എത്തിയ ഒരു പ്രതീതിയാണ് ആ ഗപ്പികൾക്ക്. അവരൊന്നിച്ചാണ് ഒരുമിച്ച് പോകുന്നത്. അപ്പോൾ ഇനി ആ കുഞ്ഞുങ്ങളിതിൽ വിഹരിച്ചോട്ടെ. അപ്പോൾ നമുക്ക് ഇനി ആ കുഞ്ഞുങ്ങൾക്ക് ഇനി വേണമെങ്കിൽ 2 ദിവസം തിന്നാൻ കൊടുത്തെങ്കിലും കുഴപ്പമില്ല. കാരണം ആ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കഴിക്കാനുള്ള ഫുഡ് ആൾറെഡി നമ്മളിതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവർ കഴിച്ച് ശരിയായിക്കോളും. അപ്പോൾ ഇനി guppy കുഞ്ഞുങ്ങൾ ഇനി ഇതിൽ സൂപ്പറായിക്കോളും. അപ്പോൾ നമുക്കൊന്ന് ബൾക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തത്. അപ്പോൾ വലിയ ടാങ്കിൽ അടിപൊളി സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. എല്ലാം ഒരുമിച്ച് പോവുക നല്ല രസമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ആ ഒരു എൻ്റെ ഒരു ആഗ്രഹം. അതാണ് ഞാൻ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. നമുക്ക് ഫ്രിഡ്ജിന് കേസിൽ അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ള നമ്മളെ ജാമോസും സെറ്റാക്കിയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒളിച്ച് നിൽക്കാനും ഒക്കെ. അപ്പോൾ ഇതിലിപ്പോൾ പേരൻസും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ചെറിയ കുറച്ച് വലിയ സൈസുകളിൽ മാത്രമേ അതിൽ വിട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇനി സെറ്റായി വളരട്ടെ.
അപ്പോൾ നമുക്ക് ഇനി നമ്മളെ പേരൻസ് സെറ്റാക്കുന്ന കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പേരൻസ്. കുഞ്ഞുങ്ങളും പേരൻസായി വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം അതിലുള്ള ആ ഒരു ഫീമെയിൽ ഇതിൽ കിടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ കൂടുതൽ നമുക്ക് കുഞ്ഞുങ്ങളെ തരുന്നത്. ഒരു ദിവസം 40, ഒരു മാസത്തിൽ 40-50 വരെ കുഞ്ഞുങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരു 10ഉം 15ഒക്കെയാണ് തരുന്നത്. അപ്പോൾ പഴയ ഒരു ആ ഒരു പെയർ എന്ന് പറയുന്നത് ഒന്നൊന്നര പെയറാണ്. അതൊന്നാണ് നമുക്ക് കുഞ്ഞുങ്ങളായി വന്നത്. ഈ ഒരു പെയർ എന്ന് പറയുന്നത് വേറെ കുഞ്ഞുങ്ങളൊന്നായി ആയി വന്നതാണ് കേട്ടോ. നമുക്ക് മേടിച്ച ഒരു പെയറല്ല, ആ ഒരു ഫീമെയിലല്ല. അപ്പോൾ ഒരുപാട് ഒരു ബാച്ച് ബാച്ച് കഴിഞ്ഞ് വന്നതിന് പെയറായി വന്നതാണ്. അപ്പോൾ ഇത് എത്രയോ ബാച്ചുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബ്രൂഡായിട്ട് സെറ്റാക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളിനി ആ ഒരു നേരത്തെ ഫസ്റ്റിൽ കാണിച്ച പൊളിയാത്ത ഒരു ടാങ്കിലേക്ക് നമ്മളിനി സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ടാങ്കിൻ്റെ കാര്യം നോക്കാം. ആദ്യം നോക്കുമ്പോൾ സൈഡ് വ്യൂ കൂടി നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ നമുക്ക് ഏകദേശം ഒന്ന് ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ജർമ്മൻ റെഡിൻ്റെ സൈഡ് വ്യൂ. ഫീമെയിലൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മളൊരു ഫുൾ റെഡിൻ്റെ ഒരു ഫീമെയിലിൻ്റെ മാതിരിയാണ് ഒക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മെയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ടെയിലുമ്പോൾ മാത്രം റെഡ് ടെയിൽ. അപ്പോൾ നമ്മൾ പഴയ കാലത്തെ ആ ഒരു ഫിഷാണത്. അപ്പോൾ ഹോൾസെയിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നൊന്നര ഐറ്റമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫീമെയിലൊക്കെ നല്ല സൈസായിട്ടുണ്ട്. ഒരു ഫീമെയിലും പോലും ബെൻഡോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. അപ്പോൾ നമ്മളിതിനെയാണ് നമ്മളിനി ബ്രൂഡാക്കാൻ പോകുന്നത്. ബ്രൂഡ് വളർത്തുമ്പോൾ ഏറ്റവും ഇപ്പോൾ നമ്മൾ ഫോക്സ് സ്റ്റൈലിനേക്കാളും എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു എഫക്റ്റ് ആവുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ജാവ മോസ് എന്ന് പറഞ്ഞ ഈ ഒരു സാധനം. അപ്പോൾ ഇത് ഓരോ വളവും കാര്യങ്ങളും ഒന്നും ഇടണ്ട, ജസ്റ്റ് ഇത് വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സ്പ്രെഡായി വരുന്നുണ്ട്. മറ്റുള്ള ആ ഒരു മോസിനേക്കാളും സ്പീഡായിട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് നിൽക്കാനും ഒരു ബ്രീഡിംഗ് കേജായിട്ട് യൂസ് ചെയ്യാനും നമുക്കിത് പറ്റും. ഓവറായി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിലാണ് നമ്മൾ നേരത്തെ ഒരു ബ്രൂഡായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നല്ല അതിൻ്റെ കണ്ണിയൊക്കെ നോക്കുക, അതിൻ്റെ ഇലകളെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നാര് നാര് പോലുള്ള നല്ല നല്ല അടിപൊളി കാണാൻ തന്നെ നല്ല രസമാണ്, അടിപൊളി സാധനം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമ്മളെ കയ്യിൽ ഉണ്ടാവുന്നുണ്ട്. അത് അധികം ഡയറക്റ്റ് വെയിലടിക്കാൻ പാടില്ല കേട്ടോ. ചെറിയ വെയിലടിക്കുന്ന സ്ഥലത്ത് മാത്രമേ നമുക്കത് വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് വീഡിയോ നമ്മൾ വേറെ ദിവസം ചെയ്യും. നമുക്ക് ബ്രീഡിങ് കേജ് സെറ്റാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണിത്. അപ്പോൾ നമുക്കിത് നമ്മൾ എടുക്കാം. നമ്മൾ ആ ബേസിന് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നിറച്ചു. ഇനി നമ്മൾ ഇവിടെ ഇടാൻ പോകുന്നത് നമ്മുടെ റിക്കിയ മോസ്. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വെയിലടിക്കുന്നതുകൊണ്ട് ഇവിടെ നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഒന്ന് സ്പ്രെഡാക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഇനി അതിൻ്റെ അടിയിൽ പോയി പറ്റി പിടിച്ച് അവരിത് നന്നായിട്ട് ഉണ്ടായിക്കോളും. രണ്ടും വെവ്വേറെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മളെ പുതിയ പേരൻസിനെ നമ്മളിലേക്ക് ഇറക്കി കൊടുക്കണം.
അപ്പോൾ അതിനെ അവരതിലേക്ക് ഇറക്കി കൊടുത്തു. അപ്പോൾ നമ്മളെ ബ്രീഡിങ് കേജും സെറ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ സംഭവം. ഇനി കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ കേസിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് നാളെ ഇവരുടെ സ്ഥിതി എങ്ങനെ നമുക്ക് നോക്കി നോക്കാം. ഇതിപ്പോൾ ഒരു 5-6 ദിവസം കഴിഞ്ഞ ശേഷമുള്ള നമ്മൾ ഒന്നിച്ചുള്ള ആ ഒരു ടാങ്കത്തെ ഗപ്പികളുടെ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ അവർ നല്ല ഇണക്കത്തോട് കൂടി നമ്മളെ കയ്യിലേക്ക് വരുന്നുണ്ട് ഫുഡ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് തന്നെ, മത്സ്യങ്ങൾ ഗപ്പികൾ ഒന്നിച്ച് കൂട്ടത്തോടുകൂടി വരിക, അതൊരു രസം തന്നെയാണ്. അപ്പോൾ ഒരു നല്ല ആക്റ്റീവ്, നല്ല ഉത്സാഹത്തോട് കൂടി ഒക്കെ അവർ നിൽക്കുന്നുണ്ട്. ഫുഡ് കൂടി കൊടുക്കുമ്പോൾ കാണാം അവരെ ഒരു ആക്രാന്തം. ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവരൊരു ഉത്സാഹം കണ്ടില്ലേ, നല്ല ഇൻട്രസ്റ്റോട് കൂടി വരുന്നത്. അപ്പോൾ കൂട്ടത്തോടു കൂടി വരികയാണിത്. അപ്പോൾ ഒന്നിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് വരുന്നത് നമ്മളെ ഗപ്പികൾക്ക്. അപ്പോൾ ഇവർക്ക് ഗപ്പികൾക്ക് ഞാനിപ്പോൾ ആർട്ടിമിയ ഫ്ലേക്സ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഞാൻ 2 നേരമാണ് ഇപ്പോൾ ഇവർക്ക് ഈ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് നല്ലൊരു ആർട്ടിമിയ ഫ്ലേക്സ് പറഞ്ഞാൽ നല്ലൊരു ഫുഡ് തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ അടിയിലുള്ള നമ്മളെ ജാവാ മോസും സെറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരു കുറച്ചും കൂടി ഒന്ന് സ്പേസ് വിസ്താരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വളർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വെയിലടിക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഇത് നമ്മളെ ഈ ഒരു ഗപ്പികൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ആൽഗ ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയാണ് ഞാനിപ്പോൾ ഈ ഒരു ജാവാ മോസ് അതിൽ സെറ്റാക്കിയിട്ടുള്ളത്. ആൽഗ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഗ്രീൻ വാട്ടർ ആയിട്ട് നമുക്കിങ്ങനെ ഗപ്പികളെ കൂട്ടത്തോട് വരുന്ന ഒരു സീന് നമുക്ക് നഷ്ടമാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റിയാണ് ആൽഗ ഫോം ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഗപ്പികളെ കാണാൻ വേണ്ടിയിട്ട്, ഒന്നിച്ച് കൂട്ടത്തോട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് ഞാനിങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് പറ്റിയൊരു ഐറ്റം ആയിരുന്നു നമ്മളെ ഈ ഒരു ജാവ റെഡ്, അല്ല ജാവ റെഡ് എന്ന് പറഞ്ഞാൽ ചെറിയ റെഡ് എന്ന് പറഞ്ഞ ഒരു ഐറ്റം. അപ്പോൾ നമ്മൾ കൈയൊക്കെ വെക്കുമ്പോൾ നമ്മളെ കൈക്കൊക്കെ വന്ന് അവർ വന്ന് കയ്യിലൊക്കെ ഇങ്ങനെ കൊത്തും. അത് തന്നെ ഒരു രസമാണ്. നമ്മളെ സ്പാ ഫിഷ് മാതിരി ഇങ്ങനെ വന്ന് നിൽക്കണതാണ്. ഇപ്പോൾ പീടിയൊക്കെ ഇപ്പോൾ ഫുഡ് ഭക്ഷണം അവരെ വയറൊക്കെ വയറ് ഫുള്ളായി. അതുകൊണ്ടാണ് നമ്മളെ കഴിക്കാൻ അല്ല വരുന്നത്. നേരത്തെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ കൈ ഇങ്ങനെ ഇട്ട് നോക്കിയാൽ നമ്മളെ കയ്യിലിങ്ങനെ വന്ന് ഇങ്ങനെ കൊത്തി നിൽക്കും, ഇങ്ങനെ കാണാൻ രസം. എന്നാലും വന്ന് നോക്കലുണ്ട്. അപ്പോൾ വളരെ ഇണക്കത്തോടു കൂടി ഇപ്പോൾ ഒരു നല്ല സെറ്റായി നമ്മോട് വളരെ പെട്ടെന്ന് ഒരു ജോയിനായി കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മളെ ഈ ഒരു ചെറിയ റെഡ്. ഏത് ഗപ്പികളാണെങ്കിലും മിക്കവാറും ഗപ്പികളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ ഒക്കെ കൂട്ടത്തോട് വരുന്ന തുടങ്ങിയപ്പോൾ ഒരു രസമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലും കുഞ്ഞുങ്ങൾ നമുക്കിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിലും ഭംഗിയോടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.